A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ച നഗരസഭക്കെതിരെ പ്രതിഷേധവുമായി യു ഡി എഫ്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് മുന്നിലാണ് യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗവും നഗരസഭാ കൗൺസിലറുമായ വി എ കരീം സമരം ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം തകരാറിലായിട്ട് ഒന്ന് നന്നാക്കി തുറന്നു കൊടുക്കാൻ കഴിയാത്തവരാണ് നഗരസഭ ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും വന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും ഇതിൽ പ്രായമുള്ളവരും ബസ്, ഓട്ടോ തൊഴിലാളികളും ആശ്രയിച്ചിരുന്ന ശൗചാലയമാണ് ദിവസങ്ങളായി പൂട്ടിയിട്ടിട്ടുള്ളത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത കെടുകാര്യസ്ഥതയുടെ പര്യായമായി നിലമ്പൂർ നഗരസഭ അധികാരികൾ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്നത് പോലെ നിലമ്പൂർ നഗരസഭ ചീഞ്ഞു നാറിക്കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും സർവത്ര ആക്ഷേപങ്ങളും പരാതികളുമാണ് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു മുനിസിപ്പൽ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത്. തങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ട് ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി സാധാരണ ജനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ചെയർമാനും പാലോളി മെഹബൂബും എ ഗോപിനാഥനുമൊക്കെ ആ ഭരണസമിതിയുടെ സ്ഥിരം സമിതി ചെയർമാൻമാരുമായി ഇരിക്കുന്ന സമയത്താണ് പാടമായി കടന്നിരുന്ന ഈ പ്രദേശത്ത് ഇത്തരമൊരു മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് രൂപീകരിക്കുവാൻ ആ ഭരണകൂടം തയ്യാറായത്. ഒട്ടേറെ കടമ്പകളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, മഹാനായ ജവഹർലാൽ നെഹ്റുവിന്റെ നാമധേയത്തിലുള്ള മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഇവിടെ സ്ഥാപിതമായത്.
Aryadan Shoukath M L A Nilambur നഗരസഭാ ചെയർമാനായിരുന്ന യു ഡി എഫ് ഭരണസമിതിയാണ് പുതിയ ബസ് സ്റ്റാൻഡും ശൗചാലയവും ഉണ്ടാക്കിയത്. അതിനുശേഷവും യു ഡി എഫ് ഭരണസമിതി തന്നെ ഭരിച്ചിരുന്നു. ഈ ശൗചാലയം പൂട്ടിയിടേണ്ട ഗതികേട് അന്ന് ഉണ്ടായിട്ടില്ല. ഈ എൽ ഡി എഫ് ഭരണസമിതി വന്നതിനു ശേഷം യഥാസമയങ്ങളിൽ കാര്യക്ഷമമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് കാരണം പൊതുജനം ഇതുപോലെ ദുരിതം അനുഭവിക്കുകയാണ്. നിലമ്പൂരിലെ പ്രധാന റോഡുകൾ മുഴുവനായും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന പ്രധാന റോഡ് മാസങ്ങളായി കുണ്ടും കുഴിയുമായി കിടക്കുന്നു. ഉണ്ടാക്കിയ റോഡുകൾക്ക് ഒരു മാസത്തെ ആയുസ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കരാറുകാരുമായി ചെയർമാനും കൂട്ടാളികളും ബിനാമി ഇടപാടുകളും അവിശുദ്ധ കൂട്ടുകെട്ടുകളുമാണ് നടത്തുന്നത്. Municipal U D F chairman Nanikutty Koomancheri അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ, Municipal Congress Committee President Advocate Sherry George ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.